അബോധത്തിൽ നീറിയുറയും സംഗീതം. നിറഞ്ഞ പാപങ്ങൾ വിഷനീലം പൂണ്ടു തണുത്ത ഖേദങ്ങൾ.
കാരമസോവ് സഹോദരന്മാരില്ലേ, ഇവാൻ കാരമസോവിന്റെ ദൈവനിഷേധം, അതോടൊപ്പം തന്നെ തത്വചിന്താപരമായ ആശയക്കുഴപ്പങ്ങൾ, ഇതിനെയൊക്കെ എങ്ങനെയാണ് നിരീക്ഷിച്ചിട്ടുള്ളത്?
ആധുനിക മനുഷ്യന്റെ ഏറ്റവും വലിയ സമസ്യകളിലൊന്നാണ് വിശ്വാസവും സംശയവും തമ്മിലുള്ള സംഘട്ടനം. Dostoevsky തന്നെ ഇതിന് വിധേയനായിരുന്നു. പക്ഷെ അവസാന കാലം എത്തിയപ്പോഴത്തേക്കും അദ്ദേഹം ഒരു വിശ്വാസിയായി തീർന്നു. ജീവിതകാലത്ത് കുട്ടിക്കാലം മുതൽ അദ്ദേഹം വായിച്ചു വന്നിരുന്ന പുണ്യഗ്രന്ഥമാണ് ബൈബിൾ. ജയിലിനകത്ത് വായിക്കാൻ അനുവദിക്കപ്പെട്ടിരുന്ന ഒരേ ഒരു ഗ്രന്ഥവും ബൈബിളാണ്. ദസ്തയേവ്സ്കിക്ക് ജയിൽ യാത്രയ്ക്കിടയ്ക്ക് താൻ സൂക്ഷിച്ചിരുന്ന ബൈബിൾ കൈമോശം വന്നു. പക്ഷേ അന്ന് രാത്രി തന്നെ അദ്ദേഹത്തിന് മറ്റൊരു ബൈബിൾ കിട്ടി. കാരണം ഡിസംബറിസ്റ്റ് വിപ്ലവം എന്നൊരു വിപ്ലവം റഷ്യയിൽ നടന്നിരുന്നു. അത് സേനയിലെ പ്രഭുക്കന്മാർ നടത്തിയതായിരുന്നു. ആ വിപ്ലവം അക്കാലത്തെ ചക്രവർത്തി പെട്ടെന്ന് ഞെരിച്ചുടക്കുകയും യുദ്ധത്തിൽ ഈ ആഭ്യന്തര യുദ്ധത്തിലേർപ്പെട്ട പല പ്രഭ പ്രഭുക്കന്മാരെ വധിക്കുകയും കുറെ പ്രഭുക്കന്മാരെ സൈബീരിയയിലേക്ക് നാടുകടത്തുകയും ചെയ്തു. സൈബീരിയയിലേക്ക് നാടുകടത്തപ്പെട്ട സൈനിക പ്രഭുക്കന്മാരുടെ ധർമ്മിഷ്ഠകളായിട്ടുള്ള ഭാര്യമാര് ഭർത്താവിന് സഹായം ചെയ്യാനായിട്ട്, ഭർത്താക്കന്മാർക്ക് സഹായം ചെയ്യാനായിട്ട് സൈബീരിയയുടെ അതിർത്തിയിൽ താമസിച്ചിരുന്നു. ആ കൂട്ടത്തിൽ വലിയ സ്വാധീനങ്ങളുള്ള ഒരു പ്രഭ്വിയും ഉണ്ടായിരുന്നു. തങ്ങളുടെ ഭർത്താക്കന്മാരെ ഭർത്താക്കന്മാരുടെ വഴിയെ സഞ്ചരിച്ച ഈ പുതിയ യുവാക്കന്മാരെ കാണാൻ അവർ തയ്യാറായി. പക്ഷേ കാരാഗൃഹത്തിനകത്ത് ബന്ധനസ്ഥനായിരുന്നതിനാൽ ദസ്തയേവ്സ്കിയെ കാണാൻ അവർക്ക് എളുപ്പത്തിലൊന്നും സാധിച്ചില്ല. പക്ഷേ അവരുടെ ഒരു ബന്ധുവായിട്ടുള്ള ഒരു ഗവർണറെ കൊണ്ട് അവർ ആ കാര്യം സാധിച്ചെടുക്കുകയും ദസ്തയേവ്സ്കിയെ സമീപിക്കുകയും ദസ്തയേവ്സ്കിക്ക് ഒരു പുതിയ ബൈബിൾ സമ്മാനിക്കുകയും ചെയ്തു. ഈ ബൈബിൾ അദ്ദേഹം ജീവിത അവസാനം വരെ സൂക്ഷിക്കുന്നുണ്ട്. മരണക്കിടക്കയിൽ വെച്ച് ഈ ബൈബിൾ എടുത്ത് മകന് കൊടുത്തിട്ട് ഈ വിശ്വാസത്തിൽ ഇതിൻ്റെ വഴിയെ ജീവിക്കാൻ പറയുന്നുണ്ട്. വിശ്വാസത്തെയും സംശയത്തെയും കുറിച്ചുള്ള വലിയ വലിയ അധ്യായങ്ങൾ കരമസോവ് ബ്രദേഴ്സ് പോലെയുള്ള കൃതികളിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
ക്രിസ്തു വീണ്ടും വന്നാൽ മതദ്രോഹ വിചാരകനെ കുറിച്ചുള്ള ഒരു കഥ ഒരു പ്രത്യേക എപ്പിസോഡ് പോലെ മഹാഭാരതത്തിനകത്ത് ഭഗവത്ഗീത പോലെ കരമസോവ് ബ്രദേഴ്സിനകത്ത് കാണാം. അതിനകത്ത് യുക്തിവാദിയായിട്ടുള്ള ഭൗതികവാദിയായിട്ടുള്ള ചിന്തകനായിട്ടുള്ള ഐവാൻ സംശയത്തിന്റെ പക്ഷത്ത് നിൽക്കുന്നത് കാണാം. ഭക്തനായിട്ടുള്ള വിശ്വാസിയായിട്ടുള്ള അല്യോഷ എന്ന യുവാവിനെ, സ്വന്തം അനുജനെയും കാണാം. ഫാദർ സോസിമ എന്ന ഗുരുവിനെ കാണാം. അദ്ദേഹം ഒരു സാന്ത്വന ചികിത്സകൻ കൂടിയാണ്.
കേവലം വിവർത്തന സാഹിത്യത്തിൽ മാത്രമല്ല ശ്രീ വേണു വി ദേശത്തിന്റെ സംഭാവനകളുള്ളത്. ഒരു കവി എന്നുള്ള നിലയിൽ, ഒരു ഗസൽ ഗാനരചയിതാവ് എന്നുള്ള നിലയിലും കേരളത്തിലെ മനുഷ്യർക്ക് അദ്ദേഹം സുപരിചിതനാണ്. അദ്ദേഹത്തിന്റെ കവിതകൾ കേരളീയർ പലവട്ടം അനുഭവിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തോട് ഒരു കവിത നമ്മുടെ ആസ്വാദകർക്ക് വേണ്ടി ചൊല്ലുവാനാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അങ്ങേക്ക് ഇപ്പോൾ ചൊല്ലാൻ കഴിയുന്നൊരു കവിത, അത് ഏത് കവിതയാണ്?
സൈഗാൾ എന്നൊരു കവിതയല്ല.
ഓക്കെ.
തൊണ്ണൂറ്റിയാറില് മലയാളത്തിലെ ആദ്യത്തെ ഗസൽ ആൽബം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഞാനും ഉമ്പായിയും കൂടി ഒത്തുകൂടിയ നാളുകളിൽ ഉമ്പായി തൻ്റെ ജീവിതാനുഭവങ്ങൾ പറയുമായിരുന്നു. ആ കൂട്ടത്തിൽ അദ്ദേഹം സൈഗാളിനെ കുറിച്ചൊരു കഥ പറഞ്ഞു. അത് അപ്പം തന്നെ ഒരു വിത്ത് പോലെ എൻ്റെ മനസ്സിൽ വീഴുകയും കുറച്ചു കാലത്തിന് ശേഷം ഞാൻ തന്നെ അറിയാതെ ഒരു ദിവസം രാവിലെ ഒരു കവിതയായിട്ട് വാർന്നു വീഴുകയും ചെയ്തു. സൈഗാൾ. അന്ധഗാനവും നെഞ്ചുകീറിപ്പാടിക്കൊണ്ടൊരാൾ നൊന്തതൻ ഏക്താരയിലാകുലശ്രുതി മീട്ടി തെരുവിൽ ആരാലുമേ ശ്രദ്ധിക്കപ്പെടാതെയാണലതമിരിക്കുന്നു ദൈവത്തിൻ കൈത്തെറ്റുപോൽ. ആരു കേൾക്കുവാനാണീ ഗാനം? എങ്കിലും അയാൾ പാടുന്നുണ്ടാരോഹങ്ങൾ അതിന്മേലാരോഹങ്ങൾ. അഗ്നിയിൽ തുടുത്തൊരു ഹൃദയം തുടിക്കുന്നുണ്ടുച്ചലമതിലെങ്കിൽ ആരു കൈക്കൊള്ളുവാനാണ്? പാതയിലിരമ്പുന്നു വിഹ്വലം നഗരത്തിൻ നേരുകേടുകൾ തിങ്ങി നിറയുമിരമ്പങ്ങൾ. അതിലൂടൊരു സൂക്ഷ്മരേഖ പോലിഴയുന്ന മധുര സുഷമയാരു കൈക്കൊള്ളുവാനാണ്? ആ രാഗവിശേഷത്തിൻ വെളിച്ചം ശ്രവിച്ചൊരാളാ വഴിക്ക് ഒരു വണ്ടിക്കകമേ കടന്നപ്പോൾ കണ്ടു ഫക്കീറിൻ രൂപം ചുറ്റിയ ദൈവം മന്ദം മന്ത്രതമ്പുരുമീട്ടിപ്പാടുന്നു മഹാനന്ദം. അവിടെ ഇറങ്ങുന്നു സൈഗാൾ.
അവിടെ ഇറങ്ങുന്നു സൈഗാൾ കാലത്തിൻ ചെവിക്കകമേ വിരഹാർദ്രനാദങ്ങൾ പതിച്ചവൻ. അവനേൽക്കുന്നു പാപം തമ്പുരു അതു കാൺക പെരുകീ ജനം ഹ്രദം തുറന്നു പിടിക്കവേ സർവസ്നേഹവും ഒന്നിച്ചൊഴുകുമൊരു ഗീതം അന്തരംഗത്തെക്കാളും നിഗൂഢമതിഭദ്രം ഒഴുകീ സൈഗാളിന്റെ ആത്മാവിൽ നിന്നും കണ്ണീർ തടവിപ്പോയി സന്ധ്യാദേവി വിസ്മയത്താലേ.
Dostoevsky യുടെ കുറ്റവും ശിക്ഷയും നോവലിലെ സോണിയ എന്ന കഥാപാത്രം, അദ്ദേഹത്തിന്റെ കൃതികളെ കുറിച്ചുള്ള ചർച്ചകളിലെല്ലാം സാധാരണയായി കടന്നു വരാറുള്ള കഥാപാത്രമാണ് സോണിയ. ആ സോണിയെ കുറിച്ചുള്ള അങ്ങയുടെ നിരീക്ഷണങ്ങൾ ഒന്ന് പങ്കുവയ്ക്കാം.
Dostoevsky യുടെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളുടെ നിരയിൽ നിൽക്കുന്ന ഒരു യുവതിയാണ് സോണിയ മർമലദോവ. അവളുടെ അച്ഛൻ ഒരു താഴ്ന്ന സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. കൊടിയ മദ്യപാനം മൂലം ജീവിതം മുച്ചൂട് നശിച്ചു പോയ ഒരാളാണ്. അവളുടെ അമ്മ മരിച്ചു. ഒരുപാട് ദുരിതങ്ങളിലൂടെയാണ് ജീവിക്കുന്നത്. അവളുടെ രണ്ടാനമ്മയും രണ്ടോ മൂന്നോ കുട്ടികളും അവർ വളരെ ദരിദ്രമായ സാഹചര്യങ്ങളിൽ ജീവിക്കുന്നു. അവരുടെ അയൽക്കാരെല്ലാം അവരുടെ അവരോട് ശത്രുതയായിട്ട് പെരുമാറുന്നു. കഴിക്കാൻ പോലും ആഹാരമില്ല. അങ്ങനെ വന്നപ്പോൾ ജീവിതത്തിൻ്റെ സമ്മർദ്ദങ്ങൾ ഏറിയേറി വന്നപ്പോൾ പതിനാറോ പതിനേഴോ വയസ്സ് പോലും ഇല്ലാത്ത സോണിയയ്ക്ക് വേശ്യാവൃത്തി സ്വീകരിക്കേണ്ടി വന്നു. ഉള്ളിൽ അവളൊരു പുണ്യാത്മാവാണ്. പുറമേ അവൾക്ക് ഈ ദുർഭഗമായ ഈ ജീവിതം സ്വീകരിക്കേണ്ടി വന്നു. ഈ പുണ്യവതിയുടെ മുൻപിൽ മുട്ടുകുത്തിയാണ് വലിയ ഒരു പാതകിയായിട്ടുള്ള റസ്കോൾനിക്കോഫ് എല്ലാം ഏറ്റുപറയുന്നത്. Dostoevsky ആദ്യം കുറ്റവും ശിക്ഷയും എഴുതിയപ്പോൾ കുത്കോ എന്നൊരു പത്രാധിപരുടെ ഒരു മാസികയിലാണ് ഇത് സീരിയലൈസ് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് സോണിയ എന്ന പുണ്യശാലിനിയുടെ ലോകവീക്ഷണവും തത്വശാസ്ത്രവും അവൾ തുറന്നു പറയുന്നത് ഒന്നോ രണ്ടോ അധ്യായങ്ങളിലായിട്ടുണ്ടായിരുന്നു. പക്ഷേ വേശ്യാവൃത്തി സ്വീകരിച്ച ഒരുവളുടെ ആത്മബോധത്തെക്കുറിച്ചുള്ള സംസാരം പ്രസിദ്ധീകരിക്കുവാൻ ആ പത്രാധിപർ തയ്യാറല്ലായിരുന്നു. Dostoevsky ക്ക് അതുകൊണ്ട് തന്നെ പുസ്തക രൂപത്തിൽ വന്നപ്പോഴും അത് ചേർക്കാൻ കഴിയാതെ പോയി. അതുകൂടി ചേർത്തിരുന്നുവെങ്കിൽ നമ്മൾ ഇന്ന് കാണുന്ന സോണിയയ്ക്കുള്ള പ്രാധാന്യമായിരുന്നിരിക്കില്ല സാഹിത്യത്തിൽ സംഭവിക്കുക.
എന്തൊക്കെ പറഞ്ഞാലും സോണിയ എല്ലാ കാലത്തും വിശ്വസാഹിത്യത്തിൽ നിലനിൽക്കും. ദസ്തയേവ്സ്കിയുടെ മരുമകളുടെ പേരും സോണിയ എന്നായിരുന്നു. ദസ്തയേവ്സ്കിയുടെ മാനസപുത്രിയായിരുന്നു സോണിയ. സോണിയയ്ക്ക് ആണ് ഇഡിയറ്റ് എന്ന അദ്ദേഹത്തിന്റെ നോവൽ സമർപ്പിച്ചിരിക്കുന്നത്. അവർ തമ്മിൽ വലിയ ആശയ ഐക്യമുണ്ടായിരുന്നു, ആശയവിനിമയം ഉണ്ടായിരുന്നു. Dostoevsky പ്രവാസിയായിരുന്ന കാലത്തും അവർ തമ്മിൽ കത്തിടപാടുകളുണ്ടായിരുന്നു. സോണിയ എന്നുള്ള പേരിനോട് Dostoevsky പലപ്പോഴും ചില പേരുകൾ ആവർത്തിക്കുന്നത് കാണാം. അല്യോഷ, നിന്ദിതരും പീഡിതരിൽ അല്യോഷയുണ്ട്, കാരമസോവ് സഹോദരന്മാരിലുണ്ട്. ഒരേ വിഷയം തന്നെ പല രീതികളിൽ പല നോവലുകളിലായിട്ട് പറയുന്നത് കാണാം. ഏതായാലും ജീവിതത്തിന്റെ അടിത്തട്ടിൽ ജീവിക്കുമ്പോഴും ആത്മീയമായ ഉദാത്തമായ ഒരു ജീവിതം ജീവിക്കുന്ന കഥാപാത്രങ്ങളിൽ ഏറ്റവും പ്രധാനിയാണ് സോണിയ.